November പതിനഞ്ച് മഹാനായ വിശുദ്ധ ആൽബർട്ട്. സഭാചരിത്രത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നറിയപ്പെടുന്ന മഹാനായ വിശുദ്ധ ആൽബർട്ട് ക്രിസ്തുവർഷം ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ ആധുനിക ജർമ്മനിയിലെ ലോയിൻജനിൽ ജനിച്ചു. ലോകപ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ഗുരുവാണ് അദ്ദേഹം. ഉന്നത പ്രഭുകുടുംബത്തിൽ ജനിച്ച ആൽബർട്ടിൻ്റെ പിതാവ് ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ആയിരുന്നു. ഒരു പ്രഭു കുടുംബാംഗം ആയിരുന്നതുകൊണ്ട് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പാദുവ യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന ആൽബർട്ട് അരിസ്റ്റോട്ടിലിൻ്റെ തത്വശാസ്ത്രത്തിൽ പാണ്ഡിത്യം നേടി. ആ സമയത്ത് ആൽബർട്ടിന് പരിശുദ്ധ അമ്മയുടെ ഒരു ദർശനം ലഭിക്കുകയും ദർശനത്തിൽ ലഭിച്ച നിർദ്ദേശപ്രകാരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഡൊമിനിക്കൻ സന്യാസ സഭയിൽ ചേരുകയും ചെയ്തു. പാദുവായിലും പാരീസിലും കൊളോഞ്ഞിലും പഠനം തുടർന്ന അദ്ദേഹം തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും ഉന്നത വിദ്യാഭ്യാസം നേടി. പഠനം പൂർത്തിയാക്കിയ ആൽബർട്ട് പുരോഹിതനായി അഭിഷിക്തനായി. തുടർന്ന് യൂറോപ്പിൽ വിവിധ സ്ഥലങ്ങളിൽ അധ്യാപകനായി പ്രവർത്തിച്ച അദ്ദേഹം ഏറ്റവും കൂടുതൽ ജോലി ചെയ്തത് കൊളോഞ്ഞിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പാരീസ് സർവകലാശാലയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദം നേടിയ ആൽബർട്ടിന് അവിടെ ദൈവശാസ്ത്ര വിഭാഗത്തിൻ്റെ അധ്യക്ഷ സ്ഥാനവും ലഭിച്ചു. ആൽബർട്ടിന് ലഭിച്ച അത്ഭുതകരമായ ദൈവികജ്ഞാനത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് തൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. യുവസന്യാസി ആയിരിക്കവേ അദ്ദേഹത്തിന് സ്വന്തം ദൈവവിളിയെക്കുറിച്ച് സംശയമുണ്ടായി. ദൈവവിളി ഉപേക്ഷിച്ചു പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ജ്ഞാനപ്രകാശത്തിൻ്റെ കൃപ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് മാതാവ് ആവശ്യപ്പെട്ടു. പ്രായമാകുമ്പോൾ ഈ കൃപാവരം നഷ്ടമാകുമെന്നും അത് ജീവിതാന്തത്തിൻ്റെ സൂചനയായിരിക്കുമെന്നും മാതാവ് അറിയിച്ചു. തുടർന്ന് ആൽബർട്ട് ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചു. ഫാദർ ആൽബർട്ട് ഒരു തത്വചിന്തകനും ദൈവശാസ്ത്രജ്ഞനും മാത്രമായിരുന്നില്ല. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ആഴമായ അറിവുണ്ടായിരുന്ന ഒരു സർവവിജ്ഞാന കോശമായിരുന്നു അദ്ദേഹം. മുപ്പത്തിയൊമ്പത് വാല്യങ്ങളിലായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ രചനകളുടെ സമാഹാരത്തിൽ ഉൾപ്പെടാത്ത വിഷയങ്ങളില്ല. ഇവയ്ക്കെല്ലാം ദൈവശാസ്ത്രവുമായി എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മറുപടി ഇതാണ്: അവയെല്ലാം ദൈവശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം അവയെല്ലാം ദൈവത്തിൽ നിന്ന് വരികയും പരസ്പരം പൂർണ്ണമായും ഐക്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു.
സഭയിലെ ഏറ്റവും പ്രഗത്ഭനും പണ്ഡിതനുമായ എഴുത്തുകാരിൽ ഒരാളായിരുന്ന ഫാദർ ആൽബർട്ടിനെയാണ് സഭയിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ തോമസ് അക്വിനാസിനെ രൂപപ്പെടുത്താൻ ദൈവം ഉപയോഗിച്ചത്. ഇരുപതാമത്തെ വയസ്സിലാണ് ഫാദർ തോമസ് പാരീസിൽ വെച്ച് ആൽബർട്ടിൻ്റെ ശിഷ്യനായത്. അവർ തമ്മിലുള്ള ബന്ധം ആഴമായ പരസ്പര ബഹുമാനത്തിലും സൗഹൃദത്തിലും വളർന്നു. അരിസ്റ്റോട്ടലിൻ്റെ യുക്തിയും തത്വചിന്തയും സ്വീകരിക്കാനും ക്രിസ്തീയവൽക്കരിക്കാനും സഹായിച്ചുകൊണ്ട് ഫാദർ ആൽബർട്ട് തോമസ് അക്വിനാസിന് ഉറച്ച ഒരു അടിസ്ഥാനം നൽകി. അരിസ്റ്റോട്ടലിൻ്റെ എല്ലാ പഠനങ്ങളെക്കുറിച്ചും പൂർണ്ണമായും പഠിച്ച് എഴുതിയ ആദ്യത്തെ ദൈവശാസ്ത്രജ്ഞനായിരുന്നു ഫാദർ ആൽബർട്ട്. തോമസ് അക്വിനാസ് അതെല്ലാം പൂർണ്ണമായും ഉൾക്കൊള്ളുകയും അതിനെ അടിസ്ഥാനമാക്കി ഇതുവരെ എഴുതപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവശാസ്ത്രകൃതിയായ സുമ്മ തിയോളജിയോ എഴുതുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലിൽ ഫാദർ ആൽബർട്ടിനെ ഡൊമിനിക്കൻ സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി നിയമിച്ചു. അലക്സാണ്ടർ നാലാമൻ പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ അദ്ദേഹത്തെ റീജൻസ്ബർഗിലെ ബിഷപ്പാക്കി. മൂന്ന് വർഷം അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നു. സഭയിലെ ഏറ്റവും വലിയ ബുദ്ധിമാനായിരുന്നുവെങ്കിലും തൻ്റെ വിനയം കൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കുകയും രൂപതയെ ബാധിച്ചിരുന്ന വിഭാഗീയതകൾ അവസാനിപ്പിക്കുകയും ചെയ്തു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മെത്രാൻ സ്ഥാനം രാജിവെച്ച് അധ്യാപന ജോലി തുടർന്ന ബിഷപ്പ് ആൽബർട്ടിനെ മാർപ്പാപ്പ നയതന്ത്ര ദൗത്യങ്ങൾക്കായി നിയോഗിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിൽ റോമിലെ സബീന ആശ്രമത്തിൽ അദ്ദേഹം ഒരു പഠന കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം തുടങ്ങി. അത് പിന്നീട് വളർന്ന് വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയായി മാറി. വീണ്ടും കൊളോഞ്ഞിലെത്തിയ ആൽബർട്ട് അവിടെ പഠനവും അധ്യാപനവും എഴുത്തുമായി കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ലയോൺസിൽ നടന്ന പതിനാലാം സാർവത്രിക സൂനോദോസിൽ അദ്ദേഹം പങ്കെടുത്തു. ഈ സമയത്താണ് വിശുദ്ധ തോമസ് അക്വിനാസ് മരിച്ചത്. തോമസ് അക്വിനാസിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര പഠനങ്ങളെ വിമർശിച്ചുകൊണ്ട് പാരീസിലെ ബിഷപ്പ് ശാസന പുറപ്പെടുവിച്ചപ്പോൾ എഴുപത്തിയേഴാമത്തെ വയസ്സിൽ ബിഷപ്പ് ആൽബർട്ട് പാരീസിലെത്തി തൻ്റെ ശിഷ്യൻ്റെ പഠനങ്ങൾക്ക് വേണ്ടി വാദിച്ചു. അവസാനം ഗുരുവും ശിഷ്യനും സഭയിലെ വിശുദ്ധരും വേദപാരംഗതരും ആവുകയും അങ്ങനെ സർവശക്തനായ ദൈവം അവരെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ടിൽ കൊളോഞ്ഞിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൽബർട്ടിന് പെട്ടെന്ന് ഓർമ്മശക്തി നഷ്ടമായി. യുവസന്യാസിയായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നൽകിയ മുന്നറിയിപ്പ് അനുസരിച്ച് തൻ്റെ അന്ത്യമെടുത്തു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുടർന്ന് വിശ്രമത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം മരണത്തിനായി ഒരുങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് നവംബർ പതിനഞ്ചിന് കസേരയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പറന്നുയർന്നു.
കൊളോഞ്ഞിലെ ഡൊമിനിക്കൻ ആശ്രമത്തിലുള്ള വിശുദ്ധ അന്ത്രയോസിൻ്റെ ദേവാലയത്തിൽ ആൽബർട്ട് മെത്രാനെ അടക്കം ചെയ്തു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കബറിടം തുറന്നപ്പോൾ ശരീരത്തിന് യാതൊരു കേടും സംഭവിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഡിസംബർ പതിനാറിന് പിയൂസ് പതിനൊന്നാമൻ പാപ്പ മഹാനായ ആൽബർട്ടിനെ വിശുദ്ധ വിശുദ്ധനും വേദപാരംഗതനുമായി പ്രഖ്യാപിച്ചു.